ഹായ്, ഹലോ, നമസ്കാരം മക്കളെ. എല്ലാവരോടും വളരെ സന്തോഷമുള്ളതും എക്സൈറ്റിംഗും ആയിട്ടുള്ളൊരു ന്യൂസ് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ രാത്രി 7:30 മുതൽ നമ്മൾ നമ്മുടെ Railway പരീക്ഷകളുടെ സ്റ്റഡി പ്ലാനിനനുസരിച്ചുള്ള റിവിഷൻ ക്ലാസ്സുകൾ, ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ RRB study plan ആരംഭിച്ചിട്ട് കുറച്ച് ദിവസമായി. നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ ഓരോ ദിവസവും രാത്രി 8 മണിക്ക് നമ്മൾ തരുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ടോപ്പിക്കുകളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലെ ഓരോ സബ്ജക്റ്റായിട്ട് എടുത്ത് അതിൽ കുറച്ച് കുറച്ച് ടോപ്പിക്കുകളായിട്ട് എടുത്ത് എന്ത് ചെയ്യാൻ പോവുകയാണ്, നമ്മൾ ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്കുകളുടെ റിവിഷൻ ക്ലാസ്സുകളാണ്. അതിൽ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അല്ല, നമ്മുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് Railwayയുടെ കൃത്യമായി സിലബസ് തീർക്കുന്ന ഒരു ഫുൾ റിവിഷൻ ക്ലാസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഫുൾ സിലബസ് ഗ്യാരണ്ടി കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ള ഗ്യാരണ്ടിയാണ് ഞാൻ തരുന്നത് കേട്ടോ. നമ്മുടെ അതിൽ മാത്സ് ആയാലും റീസണിങ് ആയാലും GK ആയാലും ഓരോ ടോപ്പിക്കുകളായിട്ട് എടുത്ത് കൃത്യമായിട്ട് തീർക്കുന്ന ഒരു റിവിഷൻ പ്ലാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നാളെ രാത്രി 7:30 മുതൽ നമ്മുടെ കൂടെ കൂടിക്കോ. എല്ലാ ദിവസവും അടുത്ത ദിവസത്തെ റിവിഷൻ ക്ലാസ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് തലേന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് പറയും. അപ്പോൾ കൃത്യമായി നിങ്ങൾക്കത് പഠിച്ചിട്ട് ഒന്നുകൂടെ Revise ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സുകൾ വരാൻ പറ്റും. ഈ റിവിഷൻ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെല്ലാം മുൻ വർഷങ്ങളിൽ RRB ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സും ആയിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ പഠിച്ചു പോവുക മാത്രമായിരുന്നില്ല, ഈ പഠിച്ചതിനെ ബേസ് ചെയ്ത് എന്തൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്, നമ്മളിപ്പോൾ ഈ പഠിച്ചിരിക്കുന്ന ലെവലിലൊക്കെ തന്നെ പഠിച്ചാൽ മതിയോ എന്നെല്ലാം സ്വന്തമായി അനലൈസ് ചെയ്യാനും അതിനുശേഷം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, അത് ഫുൾ സിലബസിനുള്ള വളരെ Systematic ആയിട്ടുള്ള കൃത്യമായ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് Academis നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. സോ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സ്റ്റഡി പ്ലാൻ ഭാഗമാകാത്തവർക്ക് ഇനിയും ഭാഗമാവാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അല്ല, ഇനി അല്ല നിങ്ങൾക്ക് റിവിഷൻ മാത്രം മതിയെങ്കിൽ ഈ റിവിഷൻ ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ലൈവായിട്ട് തന്നെ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day. Bye.